ക്രിസ്തു നമ്മൾ ആരോടും ചോദിച്ചിട്ടാണോ നമ്മൾ ഏത് മതത്തിൽ ചേർത്തത്? നമ്മളോട് ചോദിച്ചിട്ടല്ലോ നമ്മുടെ SLC ബുക്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലും മതം ചേർത്തത്. 10ാം ക്ലാസ്സിൽ എത്തുമ്പോ എന്റെ മതം മാറ്റണം എന്ന് വിചാരിച്ചാൽ മതപരിവർത്തനം നടത്തണം. അല്ലാതെ SLC ബുക്കിൽ എനിക്ക് ഇതാന്ന് പറഞ്ഞ ഒരു കുട്ടി പോയിട്ട് ക്ലാസ് ടീച്ചറോട് പറഞ്ഞാൽ എന്റെ മതം ഹിന്ദുവാ, അത് മാറ്റി തരണമെന്ന് പറഞ്ഞാൽ പറയാം, ടീച്ചർ മാറ്റി കൊടുക്കില്ല. കാരണം ഒന്നാം ക്ലാസ്സിൽ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുത്ത മത. എന്റെ അച്ഛനും അമ്മയും ഞാൻ എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ എന്റെ അച്ഛനും അമ്മയും നിശ്ചയിച്ചത്. ജനിച്ചു കഴിഞ്ഞതിന് ശേഷം അച്ഛനോ ഹിന്ദു, അമ്മ ഹിന്ദു ആയതുകൊണ്ട് എന്റെ പേര് എന്റെ SLC ബുക്കിൽ ഹിന്ദു ആയി. അത് എന്നോട് ചോദിച്ചിട്ടല്ല. ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് ഈ ദൈവങ്ങളെ അറിയില്ല. അവർക്കറിയുന്ന ഒരേ ഒരു ഭാഷ വിശപ്പിന്റെ ഭാഷയാണ്. അതുകൊണ്ട് അവർ കരയുന്നു മുലപ്പാല് കിട്ടാൻ. ആ മുലപ്പാല് കൊടുക്കുമ്പോൾ അവർക്കറിയുന്ന രണ്ടാമത്തെ ഭാഷ സ്നേഹത്തിന്റെ ഭാഷയാണ്, വാത്സല്യത്തിന്റെ ഭാഷയാണ്. ആ വാത്സല്യം കൊടുക്കുന്ന അമ്മയുടെ മാറിൽ ചുരത്തിക്കൊണ്ട് വാത്സല്യത്തോടു കൂടി നിൽക്കുമ്പോൾ ആ അമ്മ മൂളിപ്പാട്ട് പാടുമ്പോൾ ആ കുട്ടിക്ക് പഠിക്കുന്ന ആദ്യത്തെ ഭാഷ അമ്മ. ഏത് ഭാഷയിലും അമ്മ, ഉമ്മ, മമ്മി ഏതു ആണെങ്കിലും അതാണ് അവൻ ആദ്യം പഠിച്ച ലോകത്തിലെ ഏറ്റവും സുന്ദരമായ പദം. ആ അമ്മ, ഉമ്മ എന്ന പദങ്ങൾക്കൊന്നും തന്നെ കുട്ടികൾക്ക് മതത്തിന്റെ ചുറ്റുവട്ട പരിവേഷത്തിനകത്തുള്ള അമ്മയല്ല അവർക്ക്, അച്ഛനല്ല അവർക്ക്. പിന്നെ വലുതായതിനു ശേഷമാണ് ഓന്റെ അമ്മ ഉമ്മയെന്നും എന്റെ അമ്മ അമ്മയെന്നും മറ്റോന്റെ അമ്മ അമ്മച്ചിയെന്നും അറിയപ്പെടുന്നു എന്നൊക്കെ അവൻ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. ആ കുട്ടികളെ രക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ രാജ്യത്തുണ്ടാക്കിയ, ഈ ലോകത്തുണ്ടാക്കിയ ശാസ്ത്ര സാങ്കേതികതയുടെ വികാസമൊക്കെ എന്തിനാണ്? ഐക്യരാഷ്ട്രസഭ ഒരു രാജ്യത്തിന്റെ വളർച്ചയുടെ മാനദണ്ഡം നിശ്ചയിക്കുന്നത് അവിടുത്തെ ശിശു മരണ നിരക്ക് നോക്കിയിട്ടാണ്. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം എന്ന മധുസൂദനൻ നായരുടെ പ്രശസ്തമായ വരികൾ നിങ്ങൾ കേൾക്കുക. ഒരു കുട്ടി കരയുമ്പോൾ ഒരു കോടി ഈശ്വരന്മാരാണ് കരയുന്നത്. ഒരു കുട്ടിയെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് സ്വർഗത്തിലേക്ക് അർജുനെയും കൂട്ടിപ്പോയ കഥകൾ നമ്മുടെ പുരാണത്തിൽ സന്താന ഗോപാല കൃഷ്ണ എന്ന പാട്ട് നമ്മൾ കേട്ടിട്ടില്ലേ? കാരണം കുട്ടികളാണ്, കുട്ടികളുടെ സുരക്ഷയാണ് ലോകത്തിലുള്ള മാന്യതയും ധാർമ്മികതയുള്ള മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത, കുട്ടികളുടെ സുരക്ഷയാണ്. എന്നാൽ ഈ രാജ്യത്തിന്റെയും മതത്തിന്റെയും പേരിൽ ഗസയിൽ മരിച്ചത് ബോംബ് വീണിട്ട് മരിച്ചത് മാത്രമല്ല, ഷെല്ല് പൊട്ടിത്തെറിച്ചിട്ട് മരിച്ചത് മാത്രമല്ല, തന്റെ ഉമ്മ എവിടെയെന്നറിയാതെ, ഉപ്പയെന്ന് എവിടെയാ അറിയാതെ, അച്ഛനറിയാ എവിടെയെന്നറിയാതെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തെരുവിൽ നിലവിളിച്ച് നടന്ന് നിലവിളിച്ച് നടന്ന് ഭക്ഷണം കിട്ടാതെ പെടഞ്ഞ് പെടഞ്ഞ് മരിച്ച പതിനായിരക്കണക്കിന് കുട്ടികൾ ജീവിക്കുന്നത് 2025-ലാണെന്ന് ആലോചിക്കുമ്പോ നമുക്ക് അല്പം ഒരു ലജ്ജയും ഒരു കുറ്റബോധവും.
മനസാക്ഷിക്കുത്തും വേണ്ടേ നാട്ടുകാരെ? പിന്നെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരാവോ? നമ്മൾ മനുഷ്യരാവോ? എത്ര കുട്ടികളാണ് അവിടെ മരിച്ചത്, എത്ര സ്ത്രീകളാണ് മരിച്ചത്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. 1,47,000 കൊലപാതകങ്ങൾ 2024-ൽ മാത്രം ഈ ഭൂമിയിൽ നടന്നു. മൊത്തത്തിലുള്ള സ്റ്റാറ്റസ് എടുത്ത് 1,47,000 കൊലപാതകം. കേരളത്തിൽ 311 കൊലപാതകമാണ്. മണിപ്പൂരിൽ കുറെ നടന്നിട്ടുണ്ട്. ഈ കൊലപാതകങ്ങളിൽ മനുഷ്യന്റെ ഭക്ഷണത്തിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും ആർത്തിക്ക് വേണ്ടിയിട്ട് മോഷണത്തിന് വേണ്ടി കൊന്നത് കേവലം 10,000 കൊലപാതകങ്ങൾ മാത്രമാണ്. ബാക്കി മുഴുവൻ ദേശബോധത്തിന്റെയും മതബോധത്തിന്റെയും വംശബോധത്തിന്റെയും ഇരകളായിട്ടാണ് 1,47,000 കൊലപാതകം കഴിഞ്ഞ 2024-ൽ മാത്രം നടന്നത്. നിങ്ങൾ ഓർക്കുക. അത് കുത്തിക്കൊന്നത്, വെടിവെച്ച് കൊന്നത്, ബോംബിട്ട് കൊന്നത് മാത്രമേ ഞാൻ പറഞ്ഞു. ഭക്ഷണം കിട്ടാതെ മരിച്ചത് എത്ര? ഭയന്നിട്ട് ഞെട്ടി മരിച്ച് രോഗം ബാധിച്ച് മരിച്ചതത്ര? ഇനിയിപ്പോ ഈ ഷെല്ല് മുഴുവൻ ഇട്ടിട്ട് നിങ്ങൾ അറിയോ, ഇസ്രായേൽ വൻപിച്ച ദുരന്തത്തിലേക്ക് പോവുകയാണ്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇന്നോളം ഇല്ലാത്ത അതിഭീകരമായ കടക്കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. കാരണം ഉള്ള പൈസ മുഴുവൻ ആയുധത്തിന് വേണ്ടി ചെലവഴിക്കുക. എന്തിന്? ഇസ്രായേലിന് എന്താണ് നേട്ടമുണ്ടായത്? ആർക്ക് എന്താണ് നേട്ടമുണ്ടായത്? ഈ യുദ്ധങ്ങൾ ഒന്ന് കരിക്കട്ടിയാവും, ഒന്ന് വെണ്ണീരാവും, ഒന്ന് കരിക്കട്ടിയാവും, ഒന്ന് വെണ്ണീരാവും. ആർക്കും ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് പാണ്ഡവന്മാർക്ക് ഒരൊറ്റ ഒരുത്തൻ ഒരു കുടുംബത്തിലൊന്നും ബാക്കിയുണ്ടായിട്ടില്ല. സ്വന്തം അമ്മ പോലെ ഉപേക്ഷിച്ച് കാട്ടിൽ പോയിട്ട് കാട്ടുതീയിൽപ്പെട്ട് മരിച്ചു. അവസാനം എല്ലാം ഉപേക്ഷിച്ചിട്ട് മഹാപ്രസ്ഥാനത്തിന് പോകുമ്പോ പോന്ന വഴിയിലെല്ലാം വീണ് വീണ് മരിച്ച് രാജ്യത്തെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. കൗരവന്മാരൊന്നും ബാക്കിയായിട്ടില്ല. ബാക്കിയായോ? എല്ലാ യുദ്ധങ്ങളും മനുഷ്യന്റെ യുക്തിബോധത്തിനും അവന്റെ വിവേകത്തിനും എതിരാണ്. പക്ഷെ ഇപ്പോൾ ലോക പൈസയുണ്ടോന്ന് മാത്രം നോട്ടം, കാതെടുത്ത് കമഴ്ത്തി വെക്കുക. ലോകത്തെന്ത് സംഭവിച്ചാലും എനിക്കൊന്നും അറിയില്ല രാമനാരായണ എന്ന് പറഞ്ഞ് കാത് പൊത്തുക, തലയെടുത്ത് വയറ്റിൽ തിരികുന്നു. രാത്രിയാകുമ്പോൾ ഏതാ പുതിയ തട്ടുകടകൾ, ഏതാണ് chicken kebab, chicken kadai, pepper chicken, ginger chicken, chicken 65, chicken പറന്നടിച്ചത്, chicken chilli എന്ന് പറഞ്ഞിട്ട് ബൈക്ക് റേസാക്കുക. അങ്ങനെയുള്ള ഇടങ്ങളിൽ പോയിട്ട് വയറിനെ പറ്റിയിട്ട് ഭക്ഷണത്തെ പറ്റി മാത്രം ചിന്തിച്ചിട്ട് ലോകത്തൊന്നും എനിക്ക് കേൾക്കേണ്ടതില്ല എന്ന് പറയുന്ന, കവിത വായിക്കാത്ത, കഥ വായിക്കാത്ത, മരണവീട്ടിന്റെ മഹാമൗനങ്ങളില്ലാത്ത, കല്യാണ വീട്ടിന്റെ ബഹളങ്ങളില്ലാത്ത ഒരു തലമുറയോട് നമ്മുടെ ഹിന്ദുസ്ഥാൻ ലിവർ കമ്പനി പറയുക, ഒന്നും ചെയ്യാതിരുന്നതിൽ നന്ദി എന്ന്. കേട്ടിട്ടുണ്ടോ?
നീ 5 സ്റ്റാർ മുട്ടായി തിന്നാ മതി. 5 സ്റ്റാർ മുട്ടായി റോഡരികിൽ നിന്നിട്ട് ഇങ്ങനെ ആ കടിച്ചു വലിച്ചിട്ട് SK പൊറ്റക്കാടിന്റെ ദേശത്തിന്റെ കഥയിൽ അലുവ കിട്ടിയ പട്ടിയെ പോലെ ആ മുട്ടായിയിൽ ഇങ്ങനെ വിലയം പ്രാപിച്ചു നിൽക്കുന്ന ചെറുപ്പക്കാരന്റെ അടുത്തിരുന്നിട്ട് ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് ഒരു പ്രായമുള്ള സ്ത്രീ അദ്ദേഹത്തിന്റെ ബാഗിൽ നിന്ന് എന്തോ ഒന്ന് റോഡിലേക്ക് ഉരുണ്ടുപോയി. ഈ ചെറുപ്പക്കാരനോട് പറയാ, ഒന്നെടുത്തതാ മോനെ. അപ്പൊ അവൻ ഈ മുട്ടായിയുടെ ആസ്വാദനയിൽ എടുത്തു കൊടുക്കാതെ മുട്ടായിയും ആസ്വദിച്ചങ്ങനെ ഇരിക്കുമ്പോ കുറച്ചു നേരം കാത്തിട്ട് എടുത്തു കൊടുക്കാഞ്ഞപ്പോ ഈ സ്ത്രീ മെല്ലെ എഴുന്നേറ്റ് റോഡിലേക്ക് വീണ സാധനം എടുക്കാൻ വേണ്ടി റോഡിലിറങ്ങി. റോഡിലിറങ്ങിയ സമയത്ത് ആ സ്ത്രീ ഇരുന്ന മേൽക്കൂര ഇടിഞ്ഞ് താഴെ വീണു. ഇവൻ അത് എടുത്തു കൊടുത്തിരുന്നുവെങ്കിൽ ആ മേൽക്കൂര ഈ സ്ത്രീയുടെ തലയിൽ വീഴുമായിരുന്നു. എടുത്തു കൊടുക്കാത്തത് കൊണ്ട് ആ സ്ത്രീയുടെ ജീവൻ രക്ഷപ്പെട്ടു. എന്നിട്ട് ആ സ്ത്രീ ഇവനോട് വന്ന് പറയാ, thank you മോനെ, ഒന്നും ചെയ്യാത്തതിൽ എന്ന്. ഇത് രസമുള്ളൊരു പരസ്യമാണ്. പക്ഷെ ആ പരസ്യത്തിലൂടെ നമ്മുടെ യുവാക്കളോട് പറയുന്നു, നീ ഒന്നും ചെയ്യാതിരിക്കൂ, നീ ഒന്നും പറയാതിരിക്കൂ, നീ ഒന്നും പ്രതികരിക്കാതിരിക്കൂ, നീ ഒന്നും വായിക്കാതിരിക്കൂ, നീ വെറുതെ ഞങ്ങൾ ഇറക്കി തരുന്ന മുട്ടായികൾ തിന്നാ മതി, ഞങ്ങൾ ഇറക്കി തരുന്ന പുതിയ ഉൽപ്പന്നങ്ങളുടെ ഉപഭോക്താവായ മതി എന്ന് സാമ്രാജ്യത്വം ഈ യുവാക്കളെ വേണ്ടത് അതേ ഉള്ളൂ. നിങ്ങൾ ഒന്നിനും പ്രതികരിക്കരുത്, നീ വെറുതെ വാങ്ങുക, ഉപഭോഗം നടത്തുക എന്ന് മാത്രം ചെയ്താൽ മതി എന്ന പുതിയൊരു സംസ്കാരം വളർത്തിയെടുക്കുമ്പോൾ ആ യുവാക്കളോട് രാഷ്ട്രീയം പറയാൻ, ലോകത്തിന്റെ രാഷ്ട്രീയം ബോധ്യപ്പെടുത്താൻ ഓക്യുപ്പൈ ഓൺ സ്ട്രീറ്റ്, തെരുവുകളിൽ നിങ്ങൾ നിൽക്കും. തെരുവെന്ന് പറയുന്നത് വാങ്ങാനും വിൽക്കാനും മാത്രമുള്ള ഇടമല്ല, ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കാനും പ്രതികരിക്കാനും കൂടിയുള്ള ഇടമാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇന്ന് AIYFന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള തെരുവുകളിൽ ഒത്തുചേർന്ന് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ഗാസയിൽ പീഡനം അനുഭവിക്കുന്ന പാലസ്തീനിലെ ജനതയെ, ആ ജനതയോട് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി എല്ലായിടത്തും സംഘടിപ്പിക്കുന്നത്. അങ്ങനെ ഒരു പരിപാടി ഇവിടെ KANHANGAD തെരുവോരത്ത് സംഘടിപ്പിച്ച ഇവിടുത്തെ പ്രവർത്തകരെ പഴയകാല AIYFന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സായാഹ്ന പരിപാടി, ഐക്യദാർഢ്യ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്, എന്റെ ട്രെയിന് കൂട്ടിക്കുളം വിട്ടു എന്നതുകൊണ്ട് എനിക്ക് നീട്ടാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടും ഞാൻ എന്റെ ഉദ്ഘാടന പ്രസംഗം ചുരുക്കുന്നു. എന്റെ പ്രിയപ്പെട്ട, എന്റെ ഒരു ആരാധ്യനായ ഒരു നടനും മാത്രമല്ല, അദ്ദേഹത്തിന്റെ വാക്കുകളും ഞാൻ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഷുക്കൂർ വക്കീലുണ്ട്. അദ്ദേഹത്തിന്റെ മൈസ്രേട്ട് മിഞ്ഞാന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ അദ്ദേഹത്തിന്റെ മൈസ്രേട്ടായിരുന്നു പ്രസംഗം. അദ്ദേഹത്തിന്റെ മൈസ്രേട്ട് നാളെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതാ 2 ദിവസവും ഇങ്ങനെ രണ്ടാളുടെ കൂടെ പ്രസംഗിക്കാൻ പറ്റിയതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു. നമസ്കാരം.